ഹേ ഗൈസ്, അപ്പോൾ മറ്റൊരു മനോഹരമായ വ്ളോഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ വേറെ ഒന്നുമല്ല, അമ്മ വീട്ടിലില്ല, അമ്മ പണി നടക്കണം, അവിടെ പോയിരിക്കണം, അവിടെ പണിക്കാരുള്ളതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി അമ്മ പോയിരിക്കണം. അപ്പോൾ വീട്ടിൽ ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ലഞ്ച് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അമ്മ ഉണ്ടാക്കി വെച്ചിട്ട് പോയി, അതുകൊണ്ട് എനിക്ക് കുറച്ച് എളുപ്പമായി. രാവിലെ എണീറ്റ് വരിക, അങ്ങ് കഴിച്ചാൽ മാത്രം മതിയായിരുന്നു. പക്ഷെ ഉച്ചത്ത് അങ്ങനെയല്ല, അമ്മ വരുമ്പോഴത്തേ അമ്മയ്ക്കും കഴിക്കണം, പിന്നെ ഞങ്ങൾക്കും കഴിക്കണം. അപ്പോൾ ഞാൻ ഇന്ന് ഒറ്റയ്ക്കാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അമ്മ വലിയ ഡിമാൻഡ്സ് ഒന്നും വെച്ചിട്ടില്ല, അത് വേണം ഇത് വേണം അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. പക്ഷെ എങ്കിലും നമുക്ക് അത്യാവശ്യം കഴിക്കേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് കാണാം. ദേ ഈ റൂമിലാണ് നമ്മുടെ മെയിൻ താരം ഇരിക്കുന്നത്. ആർക്കേട്ടാ പൈസ അയച്ചത്?
ഉം.
എനിക്കൊരു പത്ത് രൂപ വെച്ചാൽ തരാൻ വയ്യാത്തവനാണ്. ആർക്കടാ അയച്ചത്?
ഇവിടെ ഇത് ബില്ലടച്ചതല്ലേ.
ഈ ബില്ല് അടച്ച സമയം എത്രയെന്ന് അറിയാമോ?
ഞാൻ സാധാരണ എണീക്കുന്നതിനേക്കാൾ നേരത്തെ അല്ലേ?
അയ്യോ, ഇനിയിപ്പൊ നോക്കി, ഇപ്പൊ ഏകദേശം എന്തായാലും ഒരു പത്ത് മണിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പതിനൊന്നരയായി.
ആ പതിനൊന്നരയായ. ആഹാ, എന്നിട്ടാണ് ഇനിയിപ്പോ പന്ത്രണ്ടല്ല ഒന്നല്ല രണ്ട് എത്ര മണിക്കൊന്ന് നോക്കിയാൽ ഇതേപോലെ കാലുമേ കാലും കയറ്റി വെച്ചിരിക്കാൻ കഴിയും. അയ്യോ, ഓ ഒരു മടുപ്പുമില്ലേ?
അത് വേറെ ആർക്കും പറ്റാത്തൊരു കഴിവാണ്. ഞാനിതൊക്കെ കോവിഡ് ടൈമിൽ കോവിഡ് ടൈമിൽ നിങ്ങൾക്കൊക്കെ ഇതൊരു ബുദ്ധിമുട്ടായിരുന്നു. ആ സമയം ഞാനിതൊക്കെ ഇതിന് അതിനു വേണ്ടി നമ്മൾ പ്രാക്ടീസ്. ഇപ്പോൾ അടുത്ത വൈറസ് വന്ന് അപ്പോൾ നമ്മൾ വീട്ടിൽ ഇരിക്കാൻ പ്രാക്ടീസ് ചെയ്യണം.
അതേത്? ഓ, അതിനുള്ള പ്രാക്ടീസാണ് ഇപ്പോഴേ ചെയ്യണത്.
Yes.
എന്തായാലും എണീറ്റ് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴി. ഇന്നത്തെ ഉച്ചത്തെ ലഞ്ച് എൻ്റെ വകയാണേ.
You
ഇപ്പോഴേ ഇങ്ങനെ കാണിക്കല്ലേ, അമ്മ എന്നെയാണ് ഏൽപ്പിച്ചിട്ട് പോയത്.
okay, all the best.
All ദിവസം ഞാൻ ഉണ്ടാക്കി തന്നെ കഴിച്ചിട്ടില്ലേ?
നീ എന്നുണ്ടാക്കിയാലും എരിവ് കൂടുതൽ, പുളി കൂടുതൽ.
ഇന്ന് ഞാൻ കറക്റ്റായിട്ട് ഉണ്ടാക്കും. ചേട്ടൻ വേണം പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ ഇതൊക്കെ കേട്ട് നമ്മളെന്തിനു സമയം കളയണം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇതാണ് നമ്മുടെ അടുക്കള. നമ്മുടെ ഹോം ടൂർ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പം രാവിലെ തന്നെ ഞാൻ അരിയിടാൻ വേണ്ടി അടുക്കള കയറിയതാണ്. അപ്പം അരിയില്ലായിരുന്നു. അപ്പം ഞാൻ അമ്മയെ വിളിച്ച് ചോദിച്ചു, അമ്മ അരിയില്ല എന്ത് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു പൈസ അവിടെ ഉണ്ട്, പോയി അരി മേടിക്കാൻ പറഞ്ഞു. അങ്ങനെ രാവിലെ ഇന്നത്തേക്ക് തൽക്കാലത്തേക്ക് ഞാൻ മേടിച്ചതാണ് ദേ ഈ ഒരു ഒരു കിലോ അരി. പിന്നെ പുതിയ അരിയായതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ വേവും കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് തന്നെ അമ്മ പറഞ്ഞു ഒരു കിലോ മാത്രം മേടിച്ചാൽ മതി, വേവൊക്കെ നോക്കിയിട്ട് ഇത് എത്രയെന്ന് വെച്ചാൽ നമുക്ക് മേടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ തൽക്കാലം ഒരു കിലോ അരി വെച്ച് ഇന്നത്തെ കാര്യം നമുക്ക് നോക്കാം. അരി അടുപ്പിടാൻ വലിയ പാടൊന്നുമില്ല. ഒരു കലത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അടുപ്പിൽ വെക്കുക, എന്നിട്ട് ദേ അരി കഴുകിയിടുക, പിന്നെ തിളയ്ക്കുമ്പോൾ എടുത്ത് റൈസ് കുക്കറിൽ വെക്കുക, പിന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. അതിനിടയ്ക്ക് ഇതിൻ്റെ കാര്യം നോക്കിയേ വേണ്ട. അപ്പോൾ പറഞ്ഞപ്പോൾ വേഗം തീർന്നു. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. നമ്മൾ വീട്ടിൽ സ്ഥിരം അരി അടുപ്പിടുന്നത് ഈ കലത്തിലാണ്. അപ്പോൾ ഇന്ന് നമുക്കിത് തന്നെ എടുക്കാം. വേറെയും ഉണ്ട്, പക്ഷേ നമുക്ക് നാലു പേർക്കുള്ളതിന് ഇത് തന്നെ ധാരാളം.
അപ്പോൾ ദേ വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ കത്തിച്ചിട്ട് നമുക്ക് നേരെ എടുത്ത് വെക്കാം. ഇപ്പം തന്നെ മണി പതിനൊന്നര കഴിഞ്ഞെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പം അമ്മ ഒരു മണിക്ക് വരും. അപ്പോൾ അതിനു മുമ്പ് എല്ലാം റെഡിയാക്കാം നമുക്ക് വേഗം വേഗം. അപ്പോൾ നമ്മുടെ വീട്ടിലെ കണക്ക് പ്രകാരം നമുക്കിവിടെ രണ്ടര കപ്പ് തന്നെയാണ് ധാരാളം. ദേ ഈ പാത്രത്തിലാണ് നമ്മളിവിടെ സ്ഥിരം അളക്കണത്. അപ്പം അളന്നിട്ട് വേഗം രണ്ടര കപ്പ് എടുത്തിടാം. ഈ അരിക്ക് വേവ് ഏകദേശം രണ്ടര മണിക്കൂറെന്നാണ് കടയിലെ മാമി പറഞ്ഞത്. നമുക്ക് നോക്കാം, രണ്ടര മണിക്കൂറാണ് ഇനി കൂടുതൽ എടുക്കുമെന്ന്. നല്ല വേവുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറിഞ്ഞൂടാ, നമുക്ക് വേവിച്ച് നോക്കാം. ഇനി ഇത് വേഗം കഴുകി ദേ അടുപ്പിലോട്ടിടാം. അടുപ്പിലല്ല, പാത്രത്തിനകത്തിടാം. അങ്ങനെ ദേ അരിയൊക്കെ കഴുകിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കുക്ക് ചെയ്യണ സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ അമ്മയാണ്. കാരണം അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇവിടെ എന്തെങ്കിലും കുശുമ്പോ പുന്നായ്മയോ നുണ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമയം പോണത് അറിയില്ല. ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിട്ട് സത്യം പറഞ്ഞാൽ ബോറടിക്കണം. അമ്മയുള്ള സമയത്ത് ഈ നാട്ടിലുള്ള എല്ലാ കഥകളും അമ്മ ഈ അടുക്കളയിൽ വെച്ച് എന്നോട് പറയും. അപ്പം എനിക്കറിയാമെന്നുള്ള കാര്യം ഞാനും എൻ്റെ അമ്മയോട് പറയും. അങ്ങനെ നല്ല രീതിയിൽ സമയം പോയി. ഇന്നിപ്പോൾ അമ്മയില്ലാത്തതുകൊണ്ട് നല്ല വിഷമമുണ്ട്. ഏ ഇപ്പം എന്താ പറയുക, ഇപ്പം നിങ്ങളുടെ അമ്മ ഇതേപോലെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ഇങ്ങനെയൊന്നും അല്ല, ദേ ഈ ഒരു തടത്തുണി വെച്ചിട്ടാണ് ഞാൻ ഈ അടപ്പ് തുറക്കാറ്. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് അമ്മയെ കണ്ട് ഇമിറ്റേറ്റ് ചെയ്ത് പഠിക്കണം. കാരണം അമ്മയ്ക്കാകുമ്പോൾ എത്ര ചൂടുണ്ടെങ്കിലും ഇങ്ങനെ തട്ടിയെടുക്കും. അപ്പം ഞാനിപ്പോൾ എൻ്റെ അമ്മയെ കണ്ട് പഠിക്കുകയാണ്.
ആന്റി നേ ഇവിടെ ഇല്ലായിരുന്ന?
ഏ ഏ
ഇവിടെ ഇല്ലായിരുന്ന മാളു?
അപ്പുറത്തെ വീട്ടിലെ പ്രിയ ചേച്ചി. ഞാൻ അരി മേടിക്കാൻ പോയ ഗ്യാപ്പിൽ ഇവിടെ ആരോ വന്നിരുന്നെന്ന്. എന്നിട്ട് ചേട്ടൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഇനി ഉപ്പും കൂടെ ഇട്ടിങ്ങ് വെച്ചിരിക്കുക, പിന്നെ ഇങ്ങോട്ട് നോക്കേ വേണ്ട. അപ്പോൾ അരിയുടെ കാര്യം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് മീൻ കറിയാ മീൻ ഫ്രൈ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇതിപ്പം തന്നെ കഴുകി വെച്ചില്ലെങ്കിൽ പിന്നെ പാടുപെടും. കഴുകിയ പാത്രങ്ങൾ ഇത് ഇവിടെ വെക്കാൻ അധികം സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാം കൊണ്ട് ഈ പുറത്താണ് വെക്കുന്നത്. അപ്പുറത്തെ വീട്ടിലെല്ലാവരും അങ്ങനെയാണ് വെക്കുന്നത്. കാരണം വാടക വീടായതുകൊണ്ട് തന്നെ ഇവിടെ അധികം സൗകര്യങ്ങൾ കുറവാണ് പാത്രങ്ങൾ വെക്കാൻ. ആകെ ഇവിടെ മാത്രമേ സ്ഥലമുള്ളൂ. ഇതിൻ്റെ അടിഭാഗം എല്ലാം നമുക്ക് നമ്മൾ കൊണ്ടുവന്ന എല്ലാ അത്യാവശ്യം എല്ലാ പാത്രങ്ങളും കൂടെ നിരത്തി പറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി പാത്രം വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് എല്ലാം ഇപ്പോൾ പുറത്താണ് തള്ളിയിരിക്കണത്. മീനെല്ലാം അമ്മ മേടിച്ച് വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നോക്കാം. ആ ഭാഗ്യം, എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് കുറച്ച് എളുപ്പമായി. പിന്നെ ഇതിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ? ഏ ഇതെന്തോന്ന്? ആ ഓ ചോറ്. ഓ ഇന്നലത്തെ കുറച്ച് ചോറുണ്ട്. എന്തായാലും ഈ അരി എത്ര നേരം എടുക്കുമെന്ന് നമുക്കറിയാത്ത സ്ഥിതിക്ക് എന്തായാലും ഇത് പുറത്ത് വെച്ചേക്കാം. അഥവാ അമ്മ വരുമ്പോഴത്തേക്ക് ഈ ഇപ്പം വെച്ച അരി റെഡി ആയില്ലെങ്കിൽ ഇതെങ്കിലും ചൂടാക്കി കൊടുക്കാം. അപ്പം അമ്മ എല്ലാം ദേ വൃത്തിയാക്കി വെച്ചിട്ടാണ് പോയത്. ഫ്രൈ ചെയ്യാൻ വേണ്ടി മൂന്നെണ്ണവും ബാക്കി പിന്നെ കറിക്കും വേണ്ടിയിട്ടാണ് വെച്ചിട്ട് പോയത്. അപ്പം നമുക്ക് ആദ്യം ഫ്രൈക്കുള്ളതെല്ലാം പെരട്ടി വെക്കാം. അതാകുമ്പോൾ ബാക്കി കറി റെഡി ആയിട്ട് വരുമ്പോൾ എടുത്തങ്ങ് പൊരിച്ചാൽ മതി. അപ്പോഴത്തേക്ക് മസാല എല്ലാം നല്ല രീതിയിൽ പിടിക്കും. അപ്പോൾ അതേ ഫ്രൈക്ക് വേണ്ടിയിട്ട് മസാല എല്ലാം തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. കറി വെച്ചതിന് ശേഷം ഇതെടുത്ത് ഫ്രൈ ചെയ്യാം. അങ്ങനെ അരിയെല്ലാം നമ്മൾ റൈസ് കുക്കറിലാക്കി കഴിഞ്ഞ് കറി വെക്കാൻ വേണ്ടി ഇനി തേങ്ങ തിരുവണം. അതിന് തേങ്ങയെല്ലാം പൊട്ടിച്ച്, സത്യം പറഞ്ഞാൽ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ജോലിയായിരുന്നു. ഇപ്പം അമ്മ ഇല്ലാത്തതുകൊണ്ട് എല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം. അതുകൊണ്ട് ഭയങ്കര ബോറടി, സംസാരിക്കാനും ആരുമില്ല. എന്ത് ചെയ്യാനാ? പക്ഷേ ഇത് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ കുക്കിങ് എനിക്ക് താല്പര്യമൊക്കെ ഉള്ളൊരു കേസ് തന്നെ. കേസായതുകൊണ്ട് തന്നെയാണ് പിന്നെ അമ്മ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ഈ ചെയ്യണത്. താല്പര്യമില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ വഴിയിലേ വരൂലായിരുന്നു. അത്യാവശ്യം ചെറിയ പ്രായത്തിൽ തന്നെ അമ്മ എന്തൊക്കെ വെക്കണമെന്നൊക്കെ പഠിപ്പിച്ചു തന്നോണ്ട് ഇപ്പോൾ ഉപകാരമായി. അപ്പോൾ ദേ തേങ്ങയെല്ലാം തിരുവി ദേ മിക്സിയിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇടാനുള്ളത് ദേ കൊച്ചുള്ളി. കൊച്ചുള്ളി എത്ര ഇട്ടാൽ അത്രയും ടേസ്റ്റ് കൂടുമെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ദേ ഇത്രയും കൊച്ചുള്ളി എടുത്തിട്ടുള്ളൂ. പിന്നെ തക്കാളി എന്തിനിടണമെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അല്ലാതെ അരിഞ്ഞിട്ട് ഇവിടെ ഉള്ള എല്ലാവരും എടുത്ത് ഇങ്ങനെ കളയും, എടുത്ത് ദൂരെ കളയും. അതുകൊണ്ട് ഇങ്ങനെ തേങ്ങയുടെ കൂടെ ഇതിട്ട് ഇങ്ങനെ പേസ്റ്റാക്കി അടിച്ചു കൊടുത്താൽ തക്കാളി ഉണ്ടെന്നേ അറിയൂല, എല്ലാവരും അങ്ങ് തിന്നോളും. പിന്നെ ദേ നമ്മുടെ മസാല, ഇതെന്ന് പറയുമ്പോൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചിട്ട് ഇനി ഇത് എല്ലാം കൂടി മിക്സിയിലിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ദേ അടിച്ച് വെച്ച അരപ്പ് ദേ പുളിവെള്ളം ഉപ്പൊക്കെ ചേർത്ത് ദേ നമ്മൾ അടുപ്പിലാക്കിയിട്ടുണ്ട്. ഇനി തിളച്ച് വരുമ്പോഴത്തേക്ക് മീനിടണം. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് നല്ല നാടൻ കരിവേപ്പിലയും കൂടി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റി കറി ഇവിടെ റെഡിയാവും. എന്തായാലും തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നല്ല തിളക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ഇപ്പം സമയം എത്രയായി?
സമയം ഒരു മണിയാകാൻ പത്ത്.
ആ ഒരു മണിയാവാറായപ്പോഴാണ് ദേ ഒരാൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തെ ലഞ്ചും കൂടി ചേർത്തൊരു ബ്രഞ്ച് കഴിക്കണത്. ഈ ഉളുപ്പുണ്ടോ മിസ്റ്റർ ഈ നേരത്ത് കഴിക്കാൻ?
അതാണ് സുഖം. ഒരു നേരത്തെ ആഹാരമാണ് ഞാൻ ലാഭിച്ചത്.
ഓ, ഇതാണോ ലാഭം? എന്തോന്ന് കഴിക്കണത്?
പുട്ട്
പിന്നെ ഇന്നലത്തെ മീൻകറിയല്ലേ?
സൂപ്പർ. ഇന്നലത്തെ മീൻകറിയും പുട്ടും
ആ മീൻകറി വെച്ചത് ഞാനാണ്.
അത് കൊള്ളാം.
ഏ ഈ എന്താ വെച്ചാലും എരി വരി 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 വരി, ഇതെന്തോന്നാണ് കഷ്ടം.
ഇച്ചിരി എരിവ് കൂടുതലാണ്. എടി, ഇത്ര എരിവൊന്നും
ബാക്കി എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെട്ടല്ലേ? ഈ കറക്റ്റ് എരിവ് നല്ല ടേസ്റ്റാണെന്ന് അമ്മയും പറഞ്ഞു അച്ഛനും പറഞ്ഞു. ചേട്ടന് മാത്രം എന്ത് എരിവിൻ്റെ പ്രശ്നം? ഓ, ഈ ഒരു സൗന്ദര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ? ഓ, ഞാനും കുറേ കേട്ടിട്ടുണ്ട് എരിവൊക്കെ കുറച്ച് കഴിച്ചാൽ എന്തോന്ന് സൗന്ദര്യം കൂടുമെന്ന്, ആ ഗ്ലോ കൂടുമെന്ന്.
ഗ്ലോ ആവും.
ഒരു കൊച്ച് ചാന്നാങ്കരയിലെ കൊച്ചു മമ്മൂട്ടിയാവാനുള്ള ശ്രമമാണോ താങ്കൾക്ക്?
അതെ,
അപ്പൊ ഏകദേശം പണിയെല്ലാം തീർന്നിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചേട്ടൻ വന്നിട്ട് എന്തൊക്കെ റെഡിയായെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ വലിയ കാര്യത്തിൽ പറഞ്ഞു ചോറും കറിയും ദേ ഫിഷ് ഫ്രൈ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയേ ഉള്ളാന്ന് ചോദിച്ചു. എൻ്റെ സ്നേഹനിധിയായ ചേട്ടൻ ദേ ഇപ്പൊ പോയി മേടിച്ചിട്ട് വന്ന സാധനമാണിത്. അപ്പൊ ഇതൊക്കെ ഒന്ന് വേഗം ഒന്ന് സെറ്റാക്കി അമ്മ വരുമ്പോ ചോറ് കൊടുക്കാം. എന്തായാലും ഒരു തോരൻ കൂടെ ഉള്ളത് എന്തുകൊണ്ടും നല്ലതല്ലേ. അപ്പൊ വേഗം സമയം കളയാതെ ഇത് നമുക്ക് അടുപ്പിലാക്കാൻ നോക്കാം. അപ്പൊ അതേ ചീരയെല്ലാം അരിഞ്ഞു പറക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിലിടുന്ന പാട് മാത്രമേ ഉള്ളൂ. ചേട്ടൻ കൊണ്ടുവന്ന ചോപ്പ് ചീര ദേ എടുപിടിന്ന് മുട്ടയൊക്കെ ഇട്ട് തോരനുണ്ടാക്കി. അമ്മ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഞാൻ ഇതുവരെ ചോറ് കൊടുത്തില്ല, കാരണം ഈ ചീരയും കൂടെ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയും വെയിറ്റ് ചെയ്ത് അമ്മയുടെ വായിരുന്ന് പള്ളു കണ്ട് നമുക്ക് വേഗം കൊണ്ട് കൊടുത്തു നോക്കാം. പിന്നെ ചേട്ടൻ എപ്പോഴെപ്പോഴും പറയും എൻ്റെ കറിക്ക് എരിവ് കൂടുതലാണെന്നൊക്കെ. നോക്കമ്മ,
കൊള്ളാം.
I mean ഈ എരിവ് കൊണ്ടാ നോക്ക്, കറക്റ്റാ.
കറക്റ്റാണ്.
ആ ഈ ചീര തട്ടിക്കൂട്ടാണ്,
സൂപ്പർ.
ഇത് കഴിച്ചു നോക്ക്,
ശരിക്കും ഇഷ്ടപ്പെട്ട അമ്മ?
ഇഷ്ടപ്പെട്ടാ? കണ്ട ഈ ഞാൻ ഉണ്ടാക്കണേ അത് ചേട്ടനാണെന്ന് വായിക്കൂട്,
കൊള്ളാം. നീ കഴിച്ചു നോക്ക്. എന്നാ വാ, നീ കഴിച്ചു നോക്ക്, എന്നിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി.
ഞാൻ എടുത്തു തരാം.
കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറഞ്ഞാൽ മതി.
കൊള്ളാം കൊള്ളാം കൊള്ളാം
അല്ല മീൻകറി കൊടുത്താണ്, മീൻകറി എടു. ഞാൻ എപ്പോഴും വെക്കണില്ല എരിവെന്നാണ് ചേട്ടന് പരാതി.
കൊള്ളാം.
കൊള്ളാല്ലേ? ആ ഇതാണല്ലേ, ഇതല്ലേ ഞാനും പറഞ്ഞു ഞാൻ വെക്കണ എല്ലാം കൊള്ളാന്ന്.
യൂട്യൂബ് നോക്കി വെച്ചാ
പോ അങ്ങോട്ട്, ഇതൊക്കെ യൂട്യൂബ് നോക്കാതെ വെക്കാനൊക്കെ എനിക്കറിയാം.
അവിടെ ക്യാമറ കഴുകിയിട്ടിരിക്കും.
വേറെ ഏതോ നല്ല ചാനലിൽ നിന്ന് നോക്കി ഉണ്ടാക്കിയിട്ട് അവളുടെ സ്വന്തം ചാനലിടാൻ പോയാണ്.
അല്ല, ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയത് തന്നെ. അല്ല പക്ഷെ നോക്കാതെ ഉണ്ടാക്കിയത് തന്നെ.
ഞാൻ വെച്ച് കാണിച്ചു കൊടുക്കും. എൻ്റെ മോള് അതേപോലെ സൂപ്പറായിട്ട് വെക്കും.
പിന്നെ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഏത് യൂട്യൂബ് ചാനൽ നോക്കേണ്ട ആവശ്യമുണ്ട്? ഇതൊക്കെ എല്ലാ മലയാളികൾക്കും ഉണ്ടാക്കാൻ അറിയാന്നുള്ള കാര്യം തന്നെ.
സൂപ്പർ. പിന്നെ ഞാനിപ്പോൾ ഒന്ന് ഒരു മണിയായപ്പോഴത്തേക്കാണ് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും കൂടെ ചേർത്ത് ബ്രഞ്ചായിട്ട് കഴിച്ചത്.
കൊള്ളാല്ലേ?
അതുകൊണ്ട് എനിക്കിപ്പോൾ വേണ്ട, ഞാൻ പിന്നീട് വന്ന് മൊത്തത്തിൽ കഴിക്കുന്നതായിരിക്കും.
എൻ്റെ ചേട്ടൻ ഫുഡ് കൊള്ളാന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ അധികമൊന്നും എന്നെ പൊക്കി പറയാത്തതാണ്. അപ്പോൾ ഫുഡെല്ലാം ഉണ്ടാക്കി അടുക്കളയും ക്ലീൻ ചെയ്തപ്പോൾ ഇന്നത്തെ കുക്കിംഗ് പരിപാടി ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. അപ്പോഴത്തേക്ക് ടാറ്റാ.